ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മഞ്ഞപ്പിത്തം നിലമ്പൂർ മേഖലയിൽ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നടപടികളുമായി നിലമ്പൂർ നഗരസഭ. നഗരസഭയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും വകുപ്പ് മേധാവികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും യോഗത്തിലാണ് തീരുമാനം. നിലമ്പൂർ നിയോജക മണ്ഡല പരിധിയിൽ 152 പേർക്കാണ് ഇതുവരെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നത്.
അപ്പൊ നമുക്കറിയാം, നമ്മളെ വോളണ്ടിയേഴ്സ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രയും പെട്ടെന്ന് കേസുകൾ അറിയുക എന്നുള്ളതാണ്. ഒരാൾക്ക് പനിയോ അല്ലെങ്കിൽ ഒരു ക്ഷീണോ എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷണം, ഒരു വയറുവേദനയോ ഒരു ഛർദിയോ, ഇതിലേതെങ്കിലും ഒന്ന് മതി. ഏതെങ്കിലും ഒന്ന് ആളുകൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഉടനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുക. അത് പറയുക മാത്രമല്ല, അവരെ പ്രസന്റ് കണ്ടീഷൻ എന്താന്നുള്ളത് 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ ഇതുപോലെയുള്ള മരണങ്ങൾ കൂടാനുള്ള സാധ്യത. നമുക്ക് റെഫർ ചെയ്യാം, പല സ്ഥലങ്ങളിലേക്ക് റെഫർ ചെയ്യാലോ. ഒരു ഹയർ സെന്ററിലേക്ക് റെഫർ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി അവരോട് പറയണം.
ശനി, ഞായർ ദിവസങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ നടത്തുകയും ബോധവൽക്കരണം നൽകുകയും ചെയ്യും. ഡ്രെയിനേജുകളിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം നീക്കം ചെയ്യും. ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ പരിശോധനകൾ കർശനമാക്കും. സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തും. ജലസ്രോതസ്സുകൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിൽ മലിനജലം ഒഴുകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ കർശനമായി നടപ്പാക്കാനും തീരുമാനിച്ചു. യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പോത്തുകല്ലിൽ കുറച്ച് ആളുകൾക്ക് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട അസുഖം വന്നപ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ പോത്തുകല്ലാണെങ്കിലും ഇപ്പൊ നേരത്തെ ചെയ്തു പറഞ്ഞതുപോലെ പല ആളുകളോടുള്ള സമ്പർക്കപരമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ഇത് ഇവിടെ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. ഈ സാധ്യതയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ചെയ്ത് ഇവിടെ വിവരിച്ചത്. നമ്മൾ വെള്ളം കുടിക്കുന്നത്, നമ്മുടെ വെള്ളം ചൂടാറിയ വെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളം കഴിക്കണമെന്ന്. അതുപോലെ തന്നെ വീട്ടുകളിലുള്ള ഭക്ഷണങ്ങളൊക്കെ പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക. അത്തരത്തിലുള്ളതൊക്കെ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി എന്നുള്ള നിലയിൽ ഈ 33 വാർഡുകളിൽ നമ്മുടെ സാനിറ്റേഷൻ ഫണ്ട് ഡ്രെയിൻ ഫണ്ടില്ല, സാനിറ്റേഷൻ ഫണ്ട്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന ക്ലാസ് എടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.